Hi friends, welcome back to my channel. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്നെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കാണും, അത് പ്രസ് ചെയ്യാനും മറക്കരുത്. ഇന്ന് ഞാനൊരു മുട്ടപ്പൊരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് നല്ല അടിപൊളി നല്ല ടേസ്റ്റിൽ നിങ്ങൾക്ക് അതിനെ മുട്ട പൊരിച്ചെടുക്കാൻ നോക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനതൊരു മീഡിയം സൈസുള്ള സവാള ചോപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊരു തക്കാളിൻ്റെ ഒരു അര മുറിയാണ്, അപ്പം ചെറുതാക്കി കട്ട് ചെയ്തതാണ്. പിന്നെ ഇത് കറിവേപ്പില, അത് ചെറുതായി കട്ട് ചെയ്തതാണ്. പിന്നെ ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് പച്ചമുളകൊക്കെ എരിവിനനുസരിച്ച് മാറ്റിയെടുക്കാം. ഇത് ഞാനൊരു മുട്ടയ്ക്കുള്ള കൂട്ടാണ് പറയണത്. നമുക്കിതൊക്കെ ഇപ്പോൾ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. വേണ്ടി നമ്മൾ ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി വരണം, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യണത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്തെങ്കിലും ഓയിൽ എന്തെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിത് ഒരു 2 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ ഇതിൽ. ഇനി വെളിച്ചെണ്ണ നമുക്കൊന്ന് ചൂടായി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയുള്ളി ചേർത്ത് കൊടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വലിയുള്ളി പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്കിതിലേക്ക് ഈ സമയത്ത് തന്നെ ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പം തന്നെ ഇതിലേക്ക് എല്ലാ മസാലയ്ക്കുള്ള ഉപ്പ് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് നന്നായി ഒന്ന് വഴന്ന് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് മറ്റുള്ള കൂട്ടുകളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഉള്ളി ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയം ഈ പച്ചമുളകില്ലേ അത് ചേർത്ത് കൊടുക്കുക. നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇത് കരിഞ്ഞു പോവാതെയും അടിയിലൊക്കെ പിടിക്കാതൊക്കെ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ഇപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇപ്പോൾ ഫ്ലെയിം വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ആ സമയം നമുക്ക് കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം.
അപ്പോൾ നമ്മളിത് ഉള്ളിയൊക്കെ അതിൻ്റെ പച്ചമണമൊക്കെ വിട്ടിട്ടുണ്ട്. നമുക്കിതിലേക്ക് മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ അര ടീസ്പൂണ് മുളക് പൊടി, പിന്നെ അര ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടി. ഈ സമയത്ത് ഫ്ലെയിം ലോ ആക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മറന്നതാണ്, അത് നമ്മളത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇനി ഈ പൊടികളുടെ പച്ചമണം മാറി കിട്ടുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. പൊടികളൊക്കെ പച്ചമണം മാറി. ഞാൻ ഇപ്പോൾ 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്തു. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞിട്ടുള്ള തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് വെന്ത് കിട്ടണം ഈ തക്കാളിയും കൂടി. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒന്ന് ഒരു മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതൊന്ന് തുറന്നിട്ട് ഇത്തിരി വെള്ളം, ഇത്തിരി വെള്ളം പറഞ്ഞാൽ 1/4 കപ്പിൻ്റെയൊക്കെ ഹാഫ് പോർഷൻ കേട്ടോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം, അതിന് വേണ്ടിയാണ് ഈ വെള്ളം ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഈ സമയത്തൊക്കെ നമുക്ക് ഉപ്പ് വേണമെങ്കിൽ നോക്കാം, ഉപ്പില്ലെങ്കിൽ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിൽ കുറച്ച് കുറവുണ്ട്, അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇതിലേക്ക് ഇളക്കി ചേർത്ത് കൊടുക്കാം. പിന്നെ മുട്ടയ്ക്കുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇപ്പോൾ തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് എക്സ്ട്രാ ഒന്നും ഇടുന്നില്ല. അപ്പോൾ അതിന് അനുസരിച്ച് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് 2 മിനിറ്റ് 1 മിനിറ്റൊക്കെ ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഒരു മിനിറ്റായി. ഈ സമയമൊക്കെ ഞാൻ ഫ്ലെയിം ഹൈലാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ എന്താ വെച്ചാൽ പെട്ടെന്ന് ആയി കിട്ടും. പിന്നെ വെള്ളമൊക്കെ ഉണ്ടല്ലോ, പിന്നെ കരിയണ പേടിയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിനി ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ അടിയിലൊന്ന് പിടിക്കാതെ ശ്രദ്ധിക്കണം. ഈ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റിപ്പോകണം.
അപ്പം നമ്മൾ തക്കാളിയൊക്കെ ഉടഞ്ഞിട്ടുണ്ട്, ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നമ്മൾ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വെക്കണം കേട്ടോ. ഒന്ന് തണുപ്പിച്ചെടുക്കാം. കാരണം അല്ലെങ്കിൽ നമ്മളിത് ചൂടോടെ തന്നെ ഇതിലേക്ക് മുട്ട പൊരിക്കാനല്ലേ, ഇത് പൊരിക്കാനാണ്. അപ്പോൾ പൊരിച്ചെടുക്കാനുള്ള മുട്ട ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ചിലപ്പം ഈ ചൂടുകൊണ്ട് അതപ്പോൾ തന്നെ കോട്ടിങ് വരും. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത് തണുത്തിട്ട്, ഇത് തണുക്കണത് വരെ ഒന്ന് തണുപ്പിച്ചെടുക്കണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി വേണമെങ്കിൽ വേറൊരു പാത്രത്തിലേക്കൊക്കെ മാറ്റി വെക്കണം, പെട്ടെന്ന് തണുത്ത് കിട്ടിക്കോളും. അതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ പരത്തിയിട്ടിട്ടുണ്ട്. പരത്തിയിട്ട് നമുക്കിത് പെട്ടെന്ന് ചൂടാറി കിട്ടും. അപ്പോൾ നമുക്ക് അത് ഈസി ആയിക്കാരം നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളെ മുട്ട പൊരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനൊന്ന് ചൂടാറുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. മുട്ട പൊട്ടിച്ചെടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാലകളിങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായി ചൂടായിട്ടുണ്ട് ഈ മസാല. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇവിടെ ഈ ഒരു ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇത് പൊരിച്ചെടുക്കണം കേട്ടോ. ഞാനിവിടെ മുട്ട പൊരിക്കണൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇത് നന്നായി ചൂടായി വരണം. എന്നിട്ട് നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ പാൻ ഇങ്ങനെ ചൂടായി വരുന്നുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ആവശ്യം, ഇങ്ങനെ മുട്ട പൊരിച്ചെടുക്കാനുള്ള സാധാരണ നമ്മൾ പൊരിച്ചെടുക്കുമല്ലോ, സാധാരണ നമ്മൾ പൊരിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള അപ്പോൾ ആ കണക്കിന് തന്നെയാണ് വേണ്ടത് കേട്ടോ. ഓയിലൊക്കെ വെളിച്ചെണ്ണ എന്താ നമ്മൾ ചേർക്കണത്. ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. നന്നായി ചൂടായി വരണം. അപ്പോൾ ഇതൊന്ന് എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ചൂടായി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതൊന്ന് ലോ ഫ്ലെയിമിലാക്കി ചേർത്ത് കൊടുക്കുക. ഒന്ന് ലോ ഫ്ലെയിമിലാക്കുക. നമുക്ക് ഈ മിക്സർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ട് 2 മിനിറ്റിന് അടച്ച് വെച്ച് വേവിക്കണം. മിനിറ്റായി നമുക്കിനി തുറന്ന് നോക്കാം. നമ്മളിത് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടോ, എന്തെങ്കിലും ആയിണോ എന്നൊക്കെ. ഇത് വെന്ത് വരുന്നുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമുക്കിനി മറുവശം കൂടി ഒന്ന് വേകണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. നമുക്കിത് ഹൈ ഫ്ലെയിമിലിട്ട് ഒരു മിനിറ്റൊന്നും ആവണ്ട, അപ്പോൾ തന്നെ നമുക്ക് മുട്ടയല്ലേ, പിന്നെ പെട്ടെന്ന് കരിഞ്ഞു പോവും. വെയിറ്റ് ചെയ്യാം.
ഇനി ഫ്ലെയിം ഓഫ് ആക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ രണ്ട് വശവും വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ അടിപൊളി മുട്ട അവിടെ നല്ല ടേസ്റ്റ്ഫുൾ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അങ്ങനെ നമ്മുടെ മുട്ട പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.